രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം, ഈ ലൈംഗിക ആരോപണ വിഷയം കേരളം മുഴുവൻ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ പോലീസിലെ, നമ്മുടെ സംരക്ഷിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന പോലീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും ഒട്ടും വ്യത്യസ്തമല്ല എന്ന് വ്യക്തമാക്കുന്ന ചില വാർത്തകളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. Law and order AIG VG Vinod Kumar IPS-നെതിരെ പരാതിയുമായി രംഗത്ത് വരികയാണ്. വനിതാ ഉദ്യോഗസ്ഥർ മോശം ഉദ്ദേശത്തോടെ വാട്സപ്പിൽ സന്ദേശം അയക്കുന്നുവെന്നാണ് പരാതി. വനിതാ ഉദ്യോഗസ്ഥരുടെ മൊഴിയടക്കമുള്ള റിപ്പോർട്ട് DGPക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. അതേസമയം പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് VG Vinod കുമാറിന്റെ ആരോപണം. R Ananthakrishnan വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ, ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ പരാതി നൽകണമെങ്കിൽ അത്രമേൽ പ്രയാസപ്പെട്ട് കാണും, അല്ലെങ്കിൽ അത്രമേൽ ബുദ്ധിമുട്ട് അനുഭവിച്ചു കാണും. അതായിരിക്കണം മറ്റൊരു വഴിയുമില്ലാതെ പരാതിയുമായി മുന്നോട്ട് പോകാൻ ഈ രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചത്. ഇതിൽ നടപടിക്കുള്ള സാധ്യത?
Arya, law and order ADGPയുടെ ഓഫീസിലെ AIG VG Vinod കുമാറിനെതിരായ വനിതാ SIമാരുടെ ആരോപണം, പരാതി സംബന്ധിച്ച വാർത്ത Mathrubhumi News ഇന്ന് രാവിലെ 7 മണിക്ക് പുറത്തുവിട്ടത്. അതിനുശേഷമാണ് ഇത് സംബന്ധിച്ച് ഒരു മറുപരാതിയുമായി AIG Vinod Kumar DGPയെ സമീപിച്ചിരിക്കുന്നത്. ഏതായാലും AIG Vinod Kumar Pathanamthitta ജില്ലാ പോലീസ് മേധാവിയായിരുന്ന കാലത്ത് ആണ് ഈ പരാതിക്കാസ്പദമായ സംഭവങ്ങൾ നടന്നത്. ആ ജില്ലയിലെ വനിതാ SIമാർക്ക് അല്ലെങ്കിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വാട്സപ്പിലൂടെ ദുരുദ്ദേശപരമായ സന്ദേശങ്ങൾ അയച്ചു എന്നുള്ളതാണ് പരാതി. രണ്ട് വനിതാ SIമാരാണ് തിരുവനന്തപുരം റേഞ്ച് DIG Ajitha ബീഗത്തിന് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ അജിതാ ബീഗം അന്വേഷണം നടത്തി ഈ രണ്ട് വനിതാ SIമാരുടെ മൊഴിയും രേഖപ്പെടുത്തി. തുടർന്ന് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകുകയും ചെയ്തു. ഈ വാർത്തയാണ് ഇന്ന് Mathrubhumi News പുറത്തുവിട്ടത്. അതിന് പിന്നാലെയാണ് AIG VG Vinod Kumar സംസ്ഥാന പോലീസ് മേധാവിക്കൊരു പരാതി നൽകിയിരിക്കുന്നത്. നേരിട്ടെത്തിയാണ് ആ പരാതി നൽകിയത്. അദ്ദേഹം ആരോപിക്കുന്നത് തനിക്കെതിരെ നടന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഇത്തരമൊരു പരാതി ഉന്നയിച്ചതെന്ന് ഒരു ആരോപണമാണ് ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ വനിതാ ഉദ്യോഗസ്ഥരുടെ പരാതി വന്നിട്ടും ദിവസങ്ങളായി, അത് സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയിട്ടും ദിവസങ്ങളായി. ആ സമയത്തൊന്നും ഇല്ലാത്ത ഒരു ആരോപണമാണ് ഈ വാർത്ത പുറത്തു വന്ന ശേഷം ഇപ്പോൾ വിനോദ് കുമാർ ഉന്നയിക്കുന്നത്. ആര്യ.
ശരി, അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.